വിശദാംശങ്ങളിലേക്ക്. ജപ്പാൻ തീരത്ത് സമുദ്ര ഭൂകമ്പം ഏഴ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തി. അഞ്ച് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിച്ചു. ജനങ്ങളോട് തീരപ്രദേശങ്ങളിൽ നിന്ന് മാറാൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആന്റണി ജിസ് ജോർജ് ചേരുന്നു വിവരങ്ങളുമായി. ആന്റണി, ഏഴ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നു ഈ ഭൂകമ്പത്തിൽ. സുനാമി തിരമാലകളിലേക്ക് സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ജപ്പാൻ പ്രാദേശിക സമയം നാല് മണിയോടുകൂടിയാണ് ഈ അതി ഭൂകമ്പം ഉണ്ടാകുന്നത്. ഏതാണ്ട് ഒന്നര മണിക്കൂറിനുള്ളിൽ ഇരുപത്തിയൊന്ന് ഭൂചലനങ്ങളാണ് രേഖപ്പെടുത്തിയത്. അതിലേറ്റവും തീവ്രതയേറിയത് ഏഴ് ദശാംശം ആറ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയതാണ്. മധ്യ ജപ്പാനിലാണ് ഈ ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം. ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഭൂകമ്പം അനുഭവപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. നിരവധി റോഡുകളും വീടുകളും അടക്കം തകർന്നതായി വിവരങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഭൂകമ്പത്തിന് തൊട്ടു പിന്നാലെ തന്നെ സുനാമി മുന്നറിയിപ്പും സർക്കാർ നൽകിയിട്ടുണ്ട്. വിവിധ ഇടങ്ങളിൽ ചെറിയ തരത്തിൽ സുനാമി തിരമ തിരകൾ അടിച്ചതായുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിൽ അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സുനാമി തിരമാലകൾക്ക് സാധ്യത ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നതിൽ ഇഷിവാക്ക പ്രവിശ്യയിലെ നോട്ടോ എന്ന സ്ഥലത്ത് തീരപ്രദേശത്ത് ഏതാണ്ട് അഞ്ച് മീറ്റർ ഉയരത്തിൽ വരെ സുനാമി തിരകൾ ഉയ ആഞ്ഞു വീശിയേക്കാമെന്നുള്ള സൂചനകൾ നൽകുന്നുണ്ട്. അതേസമയം ചിലയിടങ്ങളിൽ സുനാമി ഉണ്ടായതായുള്ള മുന്നറി വിവരങ്ങളും സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ഇഷിക്കാവയിലെ വാജിമ എന്ന നഗരത്തിൽ നിലവിൽ ഒന്നേ ദശാംശം രണ്ട് മീറ്റർ ഉയരത്തിൽ സുനാമി ഉണ്ടായതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിവിധ നഗരങ്ങളിൽ എൺപത് സെന്റിമീറ്റർ മുതൽ നാൽപ്പത് സെന്റിമീറ്റർ അങ്ങനെ താഴേക്കും ചെറിയ രീതിയിലുള്ള സുനാമി തിരമാലകൾ അടിച്ചിട്ടുണ്ട്. ഏതായാലും ജനങ്ങളോട് എത്രയും ഈ തീര മേഖലയിലുള്ള ജനങ്ങളോട് എത്രയും വേഗം തന്നെ ഒഴിഞ്ഞ് പോകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് സർക്കാർ നൽകുന്നത്. ദേശീയ ടെലിവി ടെലിവിഷൻ വഴി അടക്കം ഈ നിർദ്ദേശം ഇപ്പോൾ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ തീരദേശത്ത് നിന്ന് മാറുക എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകുന്നത്. ഏതായാലും നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിലെ ഒരനുഭവം ജപ്പാനിന് മുന്നിലുണ്ട്. വലിയ ഭൂകമ്പം അന്നുണ്ടാവുകയും തിര സുനാമിയൊക്കെ രണ്ടായിരത്തി സുനാമി ഉണ്ടാവുകയും ഒക്കെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാ ഉണ്ടായ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിലവിൽ അത്തരം ഈ വലിയ അപകടങ്ങളിലേക്ക് പോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഇപ്പോൾ തന്നെ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. എത്രയും വേഗം ആളുകളോട് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിനൊന്നിൽ വലിയ ദുരിതം വിതച്ച അല്ലെങ്കിൽ ദുരന്തം വിതച്ചത് ഫുക്കുഷിമ ആണവ നിലയത്തിന്റെ തകർച്ചയായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ അത് ഈ ജപ്പാനെ സംബന്ധിച്ച ആണവ നിലയങ്ങൾ അല്ലെങ്കിൽ ആണവ നിലയങ്ങൾ ഒരുപാട് ഉണ്ട്. ഏതായാലും നിലവിലത്തെ ഈ ഭൂകമ്പം മൂലം ആണവ നിലയങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യത്തിലുള്ള തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോൾ സർക്കാർ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ശക്ത എത്രയും ഈ സുനാമി തിരമാലകൾക്ക് വലിയ സാധ്യത ഉണ്ട്. വലിയ അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ ഈ സുനാമി തിരമാലകൾ ഉയരും എന്നുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ ഉണ്ട്. വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ സുനാമി അടിച്ചതായുള്ള വിവരങ്ങളുമുണ്ട്. അതിലേറ്റവും ഉയരത്തിൽ നിലവിലത്തെ കണക്കുകൾ പ്രകാരം ഒന്നേ ദശാംശം രണ്ട് മീറ്റർ ഉയരത്തിൽ ഈ വാജിമ നഗരത്തിൽ അടിച്ചതാണ്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ വിവിധ തീര ഈ ജപ്പാന്റെ തീര മേഖലയിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ സുനാമി തിരകൾ കണ്ടെത്തി വീശ വരുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും വരുന്നു. ഏതായാലും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനുള്ള നിർദ്ദേശം സർക്കാർ വിവിധ തലങ്ങളിലൂടെ തന്നെ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുള്ളത്, ഏതാണ്ട് മുപ്പത്തി മൂവായിരത്തോളം വീടുകളിൽ ഇപ്പോൾ വൈദ്യുതി ബന്ധമടക്കം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. ഏതായാലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവർക്കുള്ള ചികിത്സ അടക്കം ആശുപത്രികൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഫിജി
ആന്റണി, ഈ ഭൂകമ്പ സാധ്യത മുന്നിൽ കണ്ടിരുന്നോ ജപ്പാൻ? അത്തരത്തിൽ ജനങ്ങൾക്ക് മുൻകരുതലുകൾ നൽകാൻ സാധിച്ചിരുന്നോ? ഇനിയും ഇത്തരത്തിലുള്ള ഭൂകമ്പ സാധ്യത ജപ്പാന് മുന്നിലുണ്ടോ? എന്താണ് ഇതിന്റെ തീവ്രത സംബന്ധിച്ചും മറ്റും പുറത്തു വരുന്ന വിവരവും എന്താണ്?
ഫിജി തീർച്ചയായിട്ടും ഈ പെട്ടെന്നാണ് നാലു മണിയോടുകൂടിയാണ് ഈ ഭൂകമ്പം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അത് തൊണ്ണൂറ് മിനിറ്റ് അതാണ് അതിനുള്ളിൽ ഇരുപത്തിയൊന്ന് പ്രഭാ ഭൂ ഭൂകം പ്രകമ്പനങ്ങൾ ഉണ്ടായി. അതിൽ പലതും നാല് റിക്ടർ സ്കെയിലിൽ രേഖ നാല് തീവ്രത റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളായിരുന്നു. പിന്നീട് ഒരെണ്ണം ഉണ്ടായത് ഏഴ് ദശാംശം ആറ് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയാണ് രേഖപ്പെടുത്തിയതാണ്. അതിന് പിന്നാലെയാണ് ഈ സുനാമി മുന്നറിയിപ്പ് നൽകുക നൽകുന്ന സാഹചര്യം ഉണ്ടായത്. സുനാമി ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും ഇനിയും വരും ദിവസങ്ങളിലും ഈ ഒരാഴ്ച വരെയെങ്കിലും ഈ തുടർചലനങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ഇപ്പോൾ ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി നൽകുന്നുണ്ട്. അതും ഈ ഏകദേശം ഈ തീവ്രത തന്നെ രേഖപ്പെടുത്താനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഈ കാലാവസ്ഥാ ഏജൻസി നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. നമുക്കറിയാം, ഭൂകമ്പ സാധ്യത ഉള്ള ഒരു പ്രദേശമാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെ മുന്ന ഈ മുന്നറിയിപ്പുകളും ഒക്കെ നൽകാനുള്ള സംവിധാനങ്ങൾ ഉണ്ട്. പക്ഷേ ഇത് വലിയ തീവ്രതയുള്ള ഒരു ഭൂകമ്പം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതി വൻ ഭൂചലനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഒന്നല്ല ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്നിടത്ത് ഇത്തരത്തിൽ ഭൂചലനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതും ഈ ഒന്നര മണിക്കൂറിനുള്ളിൽ ആണ് ഇതുണ്ടായിട്ടുള്ളത്. അതിൽ ഏറ്റവും തീവ്രത ഏഴ് പോയിന്റ് ആറ് എന്നുള്ള നിലയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഭൂചലനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. നമുക്ക് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ റോഡുകളടക്കം തകർന്ന് കിടക്കുന്നത് കാണാം. നിരവധി കെട്ടിടങ്ങളടക്കം തകർന്നിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഭൂകമ്പത്തിന്റെ ഭാഗമായി പലയിട വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഈ സുനാമി ഭീഷണിയായി ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും സുനാമിയുടെ പശ്ചാത്തലത്തിൽ എത്രയും വേഗം തീരത്തുനിന്നുള്ള ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തുടരുകയാണ്. അതിൽ ഈ പ്രധാനപ്പെട്ടത് ഈ നോട്ടോ നഗരം എന്നുള്ളതാണ്. അവിടെയാണ് അഞ്ച് മീറ്റർ ഉയരത്തിൽ തിരമാലയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി നൽകുന്നത് എന്നുള്ളതാണ്. ഏതായാലും അത്തരത്തിൽ ഒരു മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനവും അടക്കം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇനിയും തുടർചലനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട് ജപ്പാന്റെ കാലാവസ്ഥാ ഏജൻസി. ഫിജി.
ശരി ആന്റണി, ജപ്പാൻ തീരത്ത് സമുദ്ര ഭൂകമ്പം ഉണ്ടായിരിക്കുന്നു. ഏഴ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ആഞ്ഞടിച്ചു എന്നാണ് വിവരം. ജനങ്ങളോട് തീരപ്രദേശങ്ങളിൽ നിന്ന് മാറാൻ അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇനിയും ഭൂകമ്പ സാധ്യത ജപ്പാൻ മുന്നിൽ കാണുന്നുണ്ട്. മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതിക്ക് ദക്ഷിണ റെയിൽവേയുടെ ചുവപ്പുകൊടി. നിലവിലെ അലൈൻമെന്റ് കൂടിയാലോചനകളില്ലാതെയാണെന്ന് റെയിൽവേ വ്യക്തമാക്കി. കെ-റെയിൽ പദ്ധതിയോട് കേന്ദ്രത്തിന് താൽപ്പര്യമില്ലെന്ന് മന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചു.
ഇപ്പോഴത്തെ അലൈൻമെന്റ് അനുസരിച്ച് ഒരു ഇഞ്ച് ഭൂമി പോലും അധികമായി വിട്ടു നൽകാൻ കഴിയില്ലെന്നാണ് ദക്ഷിണ റെയിൽവേ കേന്ദ്ര റെയിൽവേ ബോർഡിന് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിലെ.